ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് റാഗി പുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ റാഗി പുട്ട് കഴിക്കുന്നത്. ഞാനും വിഷ്ണുവിനൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കിങ്ങിണിക്ക് ചെറുപ്പത്തിൽ കുറുക്കുണ്ടാക്കി കൊടുത്തതായിട്ടല്ലാണ്ട് എനിക്ക് റാഗിയും കൊണ്ടൊരു സാധനം ഉണ്ടാക്കിയതായിട്ട് ഒരു ഓർമ്മയില്ല കേട്ടോ. അപ്പം നമ്മൾ പുട്ടുപൊടി മേടിക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതായിരുന്നു ഈ റാഗിപ്പുട്ടിന്റെ പൊടി. അപ്പം അതും കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ അതാ നമ്മൾ സാധാ പുട്ടിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ വെക്കാറുണ്ട്. പക്ഷെ അത് അതിൽ പറഞ്ഞ പോലെ ഞാൻ കുറച്ചിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് നനച്ചിങ്ങനെ കയ്യിലും കൊണ്ട് നനച്ച് ഉടച്ചു കൊടുത്തിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് തേങ്ങയും കൂടെ ചിരവിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ തന്നെ കറിക്കുള്ള പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് കറണ്ട് പോകുന്ന മുൻകൂട്ടി മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതാ പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് മുരിങ്ങക്കായ ഇട്ട് കറി വെക്കും. അപ്പോൾ അതിലേക്ക് മല്ലിയും മുളകും മഞ്ഞളും ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് പുളിയും കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, മുരിങ്ങക്കായ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഇതാ പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തേങ്ങയും അതേപോലെ നമ്മുടെ റാഗിയും കൂടെ നനച്ചതും കൂടെ ചേർത്തിട്ട് ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ആവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞാൻ ചെറുതേ ഒറ്റൊരു കുറ്റിക്കേ വെച്ചിട്ടുള്ളൂ, രണ്ട് മുറി പുട്ടിന് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഇതാ കറിയുടെ ഒരുക്കങ്ങളും നോക്കണ്ട കേട്ടോ. തേങ്ങ നമ്മൾ കറണ്ട് പോണതിന് മുമ്പേ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒഴിച്ച് പിന്നെ കടുകും കൂടെ ഇട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുട്ട് ആവിയേറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ആകെ രണ്ട് ചെറിയൊരു കഷ്ണട്ടേ ഉണ്ടാക്കണുള്ളൂ, എക്സ്ട്രാ കറിയൊന്നും ഉണ്ടാക്കണില്ല. നമുക്ക് തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി കഴിക്കാന്നാട്ടോ കരുതിയത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും അറിയാണ്ട് നമ്മൾ കൂടുതൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ട് കഷ്ണം ഉണ്ടാക്കിയത്. അപ്പോൾ അതാ പുട്ടൊക്കെ ആക്കിയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇതാ കിങ്ങിണി എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2-3 പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ ടേബിളിൽ ഇരിക്കാന്ന് കരുതി, പിന്നെ ഞങ്ങൾ നിലത്തിരുന്നിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. സംഭവം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്ര ഇന്നത്തെ വീഡിയോ.